പരിശുദ്ധ അമ്മയോടുള്ള ഏറ്റവും ഫലവത്തായ പ്രാർത്ഥന. പിതാവായ ദൈവത്തിൻ്റെ പുത്രിയായ പരിശുദ്ധ മറിയമേ സ്വസ്തി. പുത്രനായ ദൈവത്തിൻ്റെ മാതാവേ സ്വസ്തി. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയെ സ്വസ്തി. പരിശുദ്ധ തൃത്വത്തിൻ്റെ ആലയമായ പരിശുദ്ധ മറിയമേ സ്വസ്തി. എൻ്റെ നാഥേ, എൻ്റെ നിധിയേ, എൻ്റെ ആനന്ദമേ, എൻ്റെ ഹൃദയത്തിൻ്റെ രാജ്ഞിയേ, എൻ്റെ അമ്മേ, എൻ്റെ ജീവനേ, എൻ്റെ മാധുര്യമേ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രത്യാശയേ, ഹാ എൻ്റെ ഹൃദയമേ, എൻ്റെ ആത്മാവേ, ഞാൻ മുനു മുഴുവനും അങ്ങയുടേതും എനിക്കുള്ളതെല്ലാം അങ്ങയുടേതുമാണ്. ഓ കന്യകേ, അങ്ങ് എല്ലാറ്റിനേക്കാൾ അനുഗ്രഹീതയത്രേ. അങ്ങയുടെ ആത്മാവ് എന്നിലായിരുന്നതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. അങ്ങയുടെ അരൂപി എന്നിലായിരുന്നു കൊണ്ട് ദൈവത്തിൽ ആനന്ദം കൊള്ളട്ടെ. ഓ വിശ്വസ്തയായ കന്യകേ, അങ്ങ് എൻ്റെ ഹൃദയത്തിൻ്റെ മുദ്രയായിരിക്കണമേ. അങ്ങനെ അങ്ങിലും അങ്ങ് വഴിയും ഞാൻ ദൈവത്തോട് വിശ്വസ്തതയുള്ളവനായിരിക്കട്ടെ. ഓ കാരുണ്യമുള്ള കന്യകേ, അവിടുന്ന് സ്നേഹിക്കുകയും പഠിപ്പിക്കുകയും നയിക്കുകയും പരിപോഷിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും സ്വീകരിക്കണമേ. അങ്ങയുടെ വിശ്വസ്തവരനായ പരിശുദ്ധാത്മാവ് വഴിയും അവിടുത്തെ വിശ്വസ്ത വധുവായ അങ്ങ് വഴിയും അങ്ങയുടെ പുത്രനായ ഈശോമിശിഹ പിതാവിൻ്റെ മഹത്വത്തിനായി എന്നിൽ രൂപപ്പെടുന്നതുവരെ അങ്ങയോടുള്ള സ്നേഹത്താൽ ലൗകികമായ എല്ലാ സന്തോഷങ്ങളെയും ഉപേക്ഷിക്കുവാനും സ്വർഗീയമായവയോട് എപ്പോഴും ഒന്നായിരിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.